ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. എന്ന് പറയുവാൻ പോകുന്നത് ഹൈന്ദവ ജ്യോതിഷ വിശ്വാസമനുസരിച്ചുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളൊന്നായ വിശാഖം നക്ഷത്രത്തെ കുറിച്ചാണ്. അഗ്നിയും ഇന്ദ്രനും വിശാഖം നക്ഷത്രത്തിന്റെ ഭരണ ഘടകങ്ങളാണ്. അത് രാത്രിയിൽ ആകാശത്തിലെ തുലാം രാശിയിൽ വ്യാപിച്ചു കിടക്കുന്ന നക്ഷത്രമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ആദ്യം മുതൽ തന്നെ നക്ഷത്രത്തിനുണ്ടാകുന്ന വ്യത്യസ്തമായ മാറ്റങ്ങൾ അതാണ്. വിശാഖം നക്ഷത്രം അധികാരം, സ്ഥാനം എന്നിവയെ പ്രതീകപ്പെടുത്തുന്നു. ഇന്ദ്രനും അഗ്നിയും ഭരിക്കുന്ന നക്ഷത്രം. അതിനാൽ ഈ നക്ഷത്രത്തിന് വളരെ ഉജ്ജ്വലമായ ഒരു രാശിയുള്ള നക്ഷത്രമാണ്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഈ നക്ഷത്രക്കാർക്ക് പ്രത്യേകമായ അടിസ്ഥാനപരമായ ചില കാര്യങ്ങളൊക്കെ താല്പര്യമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. ഈ നക്ഷത്രത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശാരീരിക സവിശേഷതകളുണ്ട്. അവർക്ക് ആരോഗ്യവാന്മാരായിരിക്കും, അല്ലെങ്കിൽ സ്ത്രീകൾ ആരോഗ്യവതികളായിരിക്കും, സുന്ദരന്മാരും സുന്ദരികളുമൊക്കെ ആയിരിക്കും. തിളക്കമുള്ളതും വൃത്താകൃതിയിലുമായ മുഖവും നല്ല വ്യക്തിത്വത്തിന് ഉടമയുമായ ആൾക്കാരാണ് വിശാഖം നക്ഷത്രക്കാർ. മനോഹരമായ രൂപത്തിന് പുറമെ ചുറ്റുമുള്ള ആളുകൾക്ക് അവരെ പ്രിയങ്കരമാക്കുന്ന പല വ്യക്തിത്വങ്ങളും ഇവർക്കുണ്ട്. വ്യക്തിപരമായ ചില ഒരുപാട് കഴിവുകൾ ഇവർക്കുള്ളവരാണ്. അതുകൊണ്ട് തന്നെ വളരെ സവിശേഷമായ ഒരു നക്ഷത്ര സ്വരൂപത്തിൽ ജനിക്കുന്ന വിശാഖം നക്ഷത്രക്കാർക്ക് ഒരുപാട് നിലകളിൽ എത്തിച്ചേരുവാൻ കഴിയും. ബുദ്ധിയും സത്യസന്ധതയും ഒക്കെ ഉള്ളവരാണ്. അതുപോലെ തത്വങ്ങൾക്കൊപ്പം ജീവിതം നയിക്കുന്ന ആൾക്കാരാണ്. അച്ഛനോടും അമ്മയോടും ഒക്കെ വലിയ സ്നേഹമുണ്ടാകും. കുടുംബക്കാരോടും പ്രത്യേകിച്ച് നല്ല അടുപ്പമുള്ള നക്ഷത്രക്കാരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ ഇവർക്ക് വരാനിരിക്കുന്നത് വളരെ ആഹ്ലാദകരമായ സംഭവങ്ങളാണ്. നിങ്ങൾക്ക് ലഭിക്കാനിരുന്ന സ്വത്തുക്കൾ ലഭിക്കുക, അല്ലെങ്കിൽ ജോലി ഉണ്ടായിരുന്നവർക്ക് പെട്ടെന്നൊരു ഔദ്യോഗികമായ കയറ്റം ലഭിക്കുക, അതുപോലെ മറ്റുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുക, വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ആ രാജ്യത്ത് നിന്നും മറ്റൊരു രാജ്യത്തേക്ക് പോകാനുള്ള അവസരം ലഭിക്കുക എന്നൊക്കെയാണ്. നല്ല സ്വഭാവ സവിശേഷതകൾ ഇവരെ എല്ലാവരെക്കാളും മുന്നിലെത്തിക്കുന്നു എന്നതും നമുക്ക് പ്രത്യേകം പറയേണ്ടതുണ്ട്. എല്ലാ ഏത് മതത്തിലാണോ അവർ ജനിച്ചിട്ടുള്ളത് ആ മതത്തോട് വളരെ കൃത്യമായ വിശ്വാസം പുലർത്തുന്ന ആൾക്കാർ കൂടിയാണ് വിശാഖ നക്ഷത്രക്കാർ. നല്ല ചിന്തയും ഒക്കെ ഉണ്ട്. അഹിംസയിലും ചെലവ് ചുരുക്കലിലുമൊക്കെ ഗാന്ധിയൻ തത്വങ്ങളുമൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരാണ് വിശാഖ നക്ഷത്രക്കാർ. ഇവർക്കായി ചില നല്ല രീതിയിലുള്ള കഴിവുകൾ പ്രകടിപ്പിക്കുന്നവർക്ക് അവസരങ്ങൾ സിനിമ, സീരിയൽ അല്ലെങ്കിൽ സംഗീത മേഖലകളിലേക്ക് പോകാനുള്ളവർക്ക് പറ്റിയ അവസരമാണ്. അവസരങ്ങൾ നോക്കിയിരുന്ന കലാരംഗത്തേക്ക് എത്തിച്ചേരാൻ പറ്റിയ ഒരു സമയമാണ് വിശാഖ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ആദ്യം മുതൽ എന്ന് പ്രത്യേകം പറയേണ്ടതുണ്ട്. ഈ നക്ഷത്രത്തിലെ വളരെ പ്രധാനമായ കാര്യങ്ങളൊക്കെ പറയേണ്ടതുണ്ട്. കാരണം ഇവരുടെ സ്വഭാവം ഇവർക്ക് ആധുനിക രീതികളോട് വളരെ ചായ്വുള്ളവരാണ്. കൂടാതെ എല്ലാ കാര്യങ്ങളിലുമൊക്കെ ഇവർ എടുത്തു ചാടുകയുമില്ല. തികച്ചും കാര്യങ്ങളൊക്കെ ഗൗരവപരമായി ചിന്തിച്ച് മാത്രമേ മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകൂ. അതുപോലെ വാഹനങ്ങൾ വാങ്ങിക്കുവാൻ ശരി കൂട്ടി വെച്ചിരുന്ന പണമൊക്കെ ഇടയ്ക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് തിരികെ കിട്ടുകയും അതുമൂലം അവർക്ക് നല്ല അവസരങ്ങൾ ലഭിച്ച് നല്ല വാഹനങ്ങളും അല്ലെങ്കിൽ പുതിയ വീടുകൾ വയ്ക്കുവാനുള്ള അവസരങ്ങൾ, ജോലി സാധ്യതകൾ, വിവാഹം നടക്കാതിരുന്നവർക്ക് നല്ല വിവാഹങ്ങൾ, നേരത്തെ പറഞ്ഞ ഉപരിപഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിനുള്ള അവസരങ്ങൾ, അതിനുള്ള സ്റ്റൈഫൻഡുകൾ അല്ലെങ്കിൽ അവർക്ക് ലോണുകളൊക്കെ ലഭിക്കുക എന്നാണ്. മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് എത്തിച്ചേരാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് അല്ലെങ്കിൽ നഴ്സിംഗ് പഠനം, എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്കൊക്കെ ഏറ്റവും നല്ല സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നാം തീയതി മുതൽ. വിശാഖ നക്ഷത്രക്കാർക്കുള്ള എടുത്തു പറയേണ്ട ഒരു പ്രധാന ഘടകം ഇവർ നല്ല സ്വഭാവ ശുദ്ധിയുള്ളവരാണ്. നിഷേധാത്മകതയൊന്നും ഇവർ എല്ലാവരോടും കാണിക്കാറില്ല. അത് നേടിയെടുക്കാനുള്ള പല ലക്ഷ്യങ്ങൾക്കും വേണ്ടി ഏറെ താഴെ വരെ പോകുവാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. അതീവ ശ്രദ്ധയുള്ളതിനാൽ ഏതെങ്കിലും തെറ്റായ രീതിയിൽ സ്വാധീനം ചെലുത്തി അവർ മയക്കുമരുന്നിനോ മറ്റ് കാര്യങ്ങളൊന്നും പോകാതെ അവരുടെ രീതിയിൽ തന്നെ മുന്നോട്ട് പോയി ലഹരിയിൽ നിന്നും പോയി പെടാതെ നല്ല രീതിയിൽ നല്ല ശീലങ്ങൾ പാലിക്കുന്നവരാണ് ഇവർ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ശരീരപ്രകൃതിയിൽ നല്ല ആരോഗ്യകരമായ കാര്യങ്ങളുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വിശാഖത്തിൽ ജനിച്ചവർ, വിദേശത്ത് ജോലി ചെയ്യുന്നവർ, പല കമ്പനികളിൽ നിന്നും മാറിപ്പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു സമയമാണ്. പിന്നെ ഈ പറയുന്ന കണക്ക് യുണൈറ്റഡ് കിങ്ഡം പോലെയുള്ള അല്ലെങ്കിൽ മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനും പറ്റിയ സമയമാണ്. വിദേശ പഠനത്തിന് പോകാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് അവരുടെ ഉപരിപഠനത്തിനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരുന്നു. ഇവരെ കുടുംബപരമായും കുടുംബത്തിലെ മറ്റുള്ള കാര്യങ്ങളുമായൊക്കെ എല്ലാം ഇടപെട്ടു പോവുകയും അച്ഛനും അമ്മയും സഹോദരനുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്നു. കുടുംബവുമായിട്ട് ഒരുപാട് ദൂരെയുള്ള പല പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ദേവീക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെ വിളക്ക് കത്തിക്കുക, ഗണപതി ക്ഷേത്രങ്ങളിൽ നാരങ്ങ വിളക്ക് കത്തിക്കുക. സന്ധ്യാനാമം ജപിക്കുന്നവരാണെങ്കിൽ തുടർച്ചയായി എല്ലാ ദിവസവും വീട്ടിലുള്ള ദിവസം സന്ധ്യാനാമം ജപിക്കുക, വിഷ്ണു സഹസ്രനാമം ഒക്കെ ചൊല്ലി നന്നായിരിക്കും. ഏതായാലും ഈ വിശാഖ നക്ഷത്രക്കാർക്ക് വലിയ സാധ്യതകളുള്ള സമയമാണ്. അതുപോലെ തന്നെ ഇവർ വ്യത്യസ്തമായ തൊഴിൽ താല്പര്യമുള്ളവരാണ്. സിനിമാ മേഖലയിൽ എത്തിയാൽ അവർ വലിയ രീതിയിൽ പോകും. അതുപോലെ തന്നെ സീരിയൽ മേഖലയിൽ എത്തിയാലും കലാരംഗമായ കലാപരമായ കഴിവുകൾ കൊണ്ട് എവിടെയും എത്തും. നല്ല പ്രാസംഗികരായിരിക്കും, രസകരമായ പ്രസംഗം കൊണ്ട് ആളുകളെ ആകർഷിക്കുന്നവരായിരിക്കും. ഏതായാലും വിശാഖ നക്ഷത്രക്കാർക്ക് ഈ ശാസ്ത്രജ്ഞ ഗവേഷണ മേഖലകളോട് ഒരുപാട് താല്പര്യമുണ്ട്. I T മേഖലകളിലൊക്കെ ചെന്നാൽ അവർ നല്ല രീതിയിൽ പോകും. ചില കാരണങ്ങളാൽ, എന്തെങ്കിലും കാരണങ്ങളാലൊക്കെ നക്ഷത്രക്കാർ ആളുകൾക്ക് കുടുംബത്തിൽ നിന്നും പ്രത്യേകിച്ച് എന്തെങ്കിലും സ്നേഹം ലഭിക്കാതിരുന്നെങ്കിൽ അതൊക്കെ ഇനി മുന്നോട്ട് കിട്ടി പോകും. സഹോദരങ്ങളുടെയൊക്കെ ഒരു ഇഷ്ടത്തോടു കൂടിയുള്ള കാര്യങ്ങൾ നടക്കും. വിവാഹം നടക്കാത്ത പുരുഷന്മാർക്ക് വിവാഹം നടക്കും. അതുപോലെ തന്നെ യുവതികൾക്ക് നല്ലതാണ്. യുവതികൾക്ക് നഴ്സിംഗ് പഠനം കഴിഞ്ഞിരുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. അതുപോലെ തന്നെ I T ഐയിലൊക്കെ പഠിച്ച് പാസ്സായി നിൽക്കുന്നവർക്കും നല്ല ജോലികൾ ലഭിക്കാനുള്ള സമയമാണ്. വിശാഖ നക്ഷത്രത്തിന്റെ ഒരു പ്രത്യേക കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തങ്ങളുടെ വിവാഹ പങ്കാളിയെ ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കണം. അത് വളരെ പ്രധാനമാണ്. അപ്പോ സ്വാതി, അശ്വിനി, ഭരണി എന്നീ നക്ഷത്രങ്ങൾ പൊരുത്തപ്പെടാത്തവയാണ്. ആർദ്ര, പൂർവ്വ, ഫാൽഗുനി എന്നിവയൊക്കെ നമ്മൾ പറഞ്ഞു പോകുമ്പോൾ ഇനി ഒരുപാട് കാര്യങ്ങൾ അതിനെപ്പറ്റി നമ്മൾ പറഞ്ഞു പോകാനുണ്ട്. പക്ഷേ വിശാഖ നക്ഷത്രത്തെ കുറിച്ച് വിശദമായ ഒരു വീഡിയോയും ഫല കർമ്മ ഫലങ്ങളൊക്കെ പറയുന്ന ഒരു വീഡിയോ നമ്മൾ പിന്നാലെ എത്തുന്നുണ്ട്. ഏതായാലും ഇന്നിപ്പോ വിശാഖം നക്ഷത്രക്കാർക്ക് ഏപ്രിൽ മാസത്തിലുണ്ടാകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ ഉണ്ടാകുന്ന വളരെ നല്ല സമയമാണ് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. അവര് ദൈവിക കാര്യങ്ങളൊക്കെ ചിന്തിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ ക്ഷേത്രമുണ്ടെങ്കിൽ, കുടുംബക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ പൂജയും വിളക്കുമൊക്കെ ചെയ്യണം. നേരത്തെ പറഞ്ഞതുപോലെ ദേവി പ്രസാദം ലഭിക്കുക, അല്ലെങ്കിൽ ചെറിയ ശനിദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കണം. ചില ഭാഗങ്ങളിൽ രാശി പ്രമാണത്തിൽ മാത്രമേ ശനിദോഷങ്ങൾ വിശാഖ നക്ഷത്രക്കാർക്ക് വരുന്നുള്ളൂ. അനിഴ നക്ഷത്രത്തിനെ പോലെയത്ത ശനിദോഷമുള്ള നക്ഷത്രമല്ല വിശാഖ നക്ഷത്രം. ശനിദോഷങ്ങളൊക്കെ മാറ്റി എടുത്താൽ അത് എല്ലാ രീതിയിലും പ്രയോജനം ചെയ്യും. ചില ചില ദോഷങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ രാശിഫലമായിട്ട്. എന്തൊക്കെയാലും അങ്ങനെ വിശാഖം നക്ഷത്രക്കാർക്ക് വെച്ചടി വെച്ചടി ഏറ്റവും സാമ്പത്തിക ലാഭവും അതുപോലെ തന്നെ ലഭിക്കാതിരുന്ന സമ്പത്തുകൾ ലഭിക്കുക, സ്വർണം ലഭിക്കുക, അപ്രതീക്ഷിതമായ ധനം ലഭിക്കുക, അപ്രതീക്ഷിതമായ ജോലി ലഭിക്കുക, ഉദ്യോഗ കയറ്റം ലഭിക്കുക, ഏറെ നാളായി മുടങ്ങിക്കിടന്ന ബിസിനസ്സുകൾ പുനരാരംഭിക്കാനുള്ള അവസരം ഉണ്ടാകുന്നതൊക്കെയാണ്. ഏതായാലും നല്ല ആത്മാർത്ഥതയുള്ള ആൾക്കാരാണ് വിശാഖ നക്ഷത്രക്കാർ. അപ്പോൾ അവർക്ക് ഇനിയും വരാനിരിക്കുന്ന വലിയൊരു കാലമാണ്, നല്ല കാലമാണ്, ശുക്രദശാ കാലമാണ്, സാമ്പത്തിക നേട്ടമുള്ള കാലമാണ് വിശാഖം നക്ഷത്രക്കാർ. അതനുസരിച്ച് മുന്നോട്ട് പോയാൽ അവർക്ക് എല്ലാ മേഖലയിലും രക്ഷപ്പെടുവാൻ കഴിയും. ഇത്രയും നേരം ഈ നക്ഷത്ര ജ്യോതിഷ പങ്ക്തി കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. ഇനിയും അടുത്ത പങ്ക്തിയുമായി വീണ്ടും എത്തുന്നതായിരിക്കും. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.